ഹായ് ഗൈസ്, അപ്പോൾ DNZ ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മോർണിംഗ് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്പോട്ടിൽ കേട്ടെന്ന് വന്നിട്ടുള്ളത്. നോക്കി നോക്കട്ടെ വല്ലതും ഒന്ന് കിട്ടുമോ എന്നുള്ളത്.
ഇന്ന് കാസ്റ്റിങ്ങിന് അടുത്തുള്ള പ്രോഗിയുടെ iguana എന്ന് പറഞ്ഞ ഫ്രോഗാണ് കേട്ടോ. 5.5 സെൻറ്റിമീറ്ററാണ് ഫ്രോഗിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ 9 to 10 gram വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രോഗ് വെച്ചിട്ട് വല്ലതും കിട്ടുമോ നോക്കാം. ഇന്ന് നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ ഇന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് മീനടിക്കുന്നതൊക്കെ. കുറച്ച് ദിവസമായിട്ട് ഞാനിപ്പോൾ ബൈക്ക് കാസ്റ്റാട്ടോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ നിന്ന് കാസ്റ്റിങ്ങിന് നമ്മുടെ സുഹൃത്ത് രാഹുലും ഉണ്ട് കേട്ടോ കൂടെ. അവൻ വരുന്നതേ ഉള്ളൂ.
അടി ചെറുതാണ്.
അങ്ങനെ നമുക്ക് പ്രോഗിയുടെ iguana ഫസ്റ്റത്തെ മീൻ അടിച്ചിട്ടുണ്ട്.
പ്രോഗിയുടെ ഇഗ്വാനയിൽ അടിച്ചതാണ് കേട്ടോ. ഒരു ചെറിയ സാധനം കയറിയിട്ടുണ്ട്. അതിൻ്റെ സൈസ് കാട്ടിത്തരാം. ഫ്രോഗിൻ്റെ വലുപ്പം ഈ മീനിൻ്റെ വലുപ്പം നോക്കി നോക്കി. ആ ഓ, കറക്റ്റാ ഇതിൽ പോയിട്ട് വീണു. കടിച്ച് കടിച്ച്. അടുത്ത ചെറുത്. ഇതെന്ത് ചെറുതല്ലണ്ടാ. അത് അതേ സൈസ്. അപ്പോൾ അടുത്തത് കയറിയിട്ടുണ്ട് പ്രോഗിയുടെ ഇഗ്വാനമ്മ. നല്ല പോസ്റ്റായി, നല്ല മഴ പെയ്തു ഇവിടെ. ഞാനും രാഘുജിയും.
കയറി നിൽക്കാനൊരു സ്ഥലം കിട്ടിയത് നന്നായിട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും കോട്ടൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കാരണം കാലത്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ല വെയിലും ഉണ്ടായിരുന്നു, മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ കൂടാണ്ട് അവിടെ വേറെയും കുറേ ആൾക്കാർ കാസ്റ്റിങ്ങിന് വന്നിരുന്നിട്ടാ. അങ്ങനെ മഴ പെയ്തപ്പോൾ അവർ നൈസായിട്ട് കൈക്കൊണ്ടൊക്കെ ഇട്ട് സെറ്റായിട്ടിരുന്നു. 2-3 മീൻ അവർക്ക് കിട്ടിയിട്ടാ. മഴയൊക്കെ തോർന്നപ്പോഴാണ് കണ്ടത് നമ്മളെ നോക്കിയിട്ട് ഒരാളവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ.
അപ്പോൾ നമുക്ക് അവിടുന്ന് ഒരു ഒന്നും കൂടി കയറിയിട്ടുണ്ട് കേട്ടാ. പ്രോഗിയുടെ ഇഗ്വാനമ്മേ. വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, അടിക്കുന്ന വീഡിയോ.
പിന്നെ അവിടെ ഞങ്ങൾ കുറേ നേരം കാസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ മീനൊന്നും കിട്ടിയില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. വൈകിട്ട് വീണ്ടും നമ്മൾ വേറെ സ്പോട്ടിലേക്ക് എത്തി. ഞാൻ ഫസ്റ്റ് കാസ്റ്റിൽ തന്നെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. പക്ഷെ മീനാണോ തവളയാണെന്ന് വലിയ ഉറപ്പില്ല.
രാഘോ എന്തോന്ന് കടിച്ചിട്ടുണ്ട്, മീനാണാവോ? ഞാൻ അവിടെ ഇട്ടേച്ച് ഞാൻ വീട് തവള മീനാണ്ടാ.
അങ്ങനെ മീനടിച്ചിട്ടുണ്ട്. ഞാനേ ആ മീനടിച്ചിട്ട് വീഡിയോ ഓണാക്കിയായിരുന്നു. മില മില മില.
जंगल में फंसा दिया है.
ഇഗ്വാനമ്മ അടുത്ത കയറിയുണ്ട്.
കിട്ടിട്ടുണ്ട്.
വിട് വിട് വിട്.
ഫസ്റ്റ് തിന്നില്ലേ, പിന്നെ സെക്കൻഡ് മറ്റേ ഇത് മൂന്ന്. पहली जन की को कंटू जाने की खलको तो छोड़ देलको। एकरा के आप हम लोग के लगा ना तावड़ा है, हमारे के लगा कि तावड़ा है।
പഠിച്ചത് ഇഗ്വാനമ്മ അടിച്ചതാണ് കേട്ടോ.
कते खतरनाक।
ഇല്ല. എന്റെ മോനെ, ഞാൻ അടിച്ചിട്ട് അത്ര നേരം ഇട്ടുകൊടുത്ത് ഒരു അനക്കണ്ടായിരുന്നില്ല. കുഴപ്പമില്ലടാ, ഇത് കേറി വന്നിട്ടാ സിമ്പിളായിട്ട്.
അപ്പൊ ഇഗ്വാനമ്മ ഒരു മീൻ കയറിയുണ്ട്. ബൈക്ക് കസ്റ്റമറാണ് കയറിയില്ല കേട്ടാ. അടിച്ച സൈസ് ഇതാ.
അത് സിമ്പിളായിട്ട് കയറി വന്നിട്ടാ. ഹുക്കപ്പ് അടിപൊളിയായിട്ട് ആയാലും ടൈം എടുത്തല്ലോ. ഫ്രോഗ് തട്ടിച്ച് അണ്ണാക്കി എത്തിയേക്കണ്.
അപ്പോൾ ഫ്രോഗിനെ പറ്റി പറയാച്ചെങ്കിൽ ഇവ രക്ഷയില്ലാത്ത ഫ്രോഗട്ടാ. ചെറിയ മീൻ മുതൽ നല്ല വലിയ മീൻ വരെ ആദ്യമേ കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാണ്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യട്ടാ.